Kannur town police കസ്റ്റഡിയിലെടുത്ത ഓട്ടോ ഡ്രൈവർ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചത് ഹൃദയാഘാതത്തെ തുടർന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനമേറ്റതിന്റെ ഒരു ലക്ഷണവും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയില്ല.
കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഓട്ടോ ഡ്രൈവർ ചിറക്കൽ അരയമ്പേത്ത് കടയത്തെ ഹൌസിൽ തൈക്കണ്ടി സൂരജ് വെള്ളിയാഴ്ച രാത്രിയാണ് മരിച്ചത്. ഇടച്ചേരിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി സൂരജിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്റ്റേഷനിൽ എത്തിച്ച് അരമണിക്കൂർ കഴിയുന്നതിനിടെ സൂരജ് കുഴഞ്ഞു വീണു. ഉടൻ തന്നെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചിരുന്നു. സൂരജിന് അടിയേറ്റതിന്റെയോ മറ്റ് ആന്തരിക പരിക്കുകളോ ഉണ്ടായില്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ബോർഡ് നടത്തിയ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. നാട്ടുകാരുടെയോ പോലീസിന്റെയോ കയ്യേറ്റം സൂരജിന് നേരെ ഉണ്ടായിരുന്നില്ല. ഹൃദ്രോഗിയായിരുന്നു സൂരജ്. 2 തവണ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയാണ്. നാട്ടുകാർ മർദ്ദിച്ചതായ പരാതി സൂരജും ഉന്നയിച്ചിരുന്നില്ല. തുടർന്നാണ് പോലീസ് സൂരജിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന പ്രതികളെ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നാണ് ചട്ടം. പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാത്തതിനാൽ മെഡിക്കൽ പരിശോധനയ്ക്കുള്ള കടലാസ് തയ്യാറാക്കാനാണ് പ്രതിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ലോക്കപ്പ് മർദ്ദനം ഇല്ലാത്തതിനാൽ പോലീസുകാർക്കെതിരെ നടപടിക്കുള്ള സാധ്യതയും കുറവാണ്. News bureau, Kannur.